ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മരിയാപുരം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്യാതെ D C C president C P Mathew വിട്ടുനിന്നു. ഡി സി സി ഹാളിൽ നടന്ന ക്യാമ്പിൽ എത്തിയ പ്രസിഡന്റ് സി പി മാത്യു പരിപാടികൾ അവസാനിക്കും വരെ വേദിയിലുണ്ടായിരുന്നിട്ടും ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായില്ല. അതേസമയം ചില നേതാക്കളോടുള്ള മാനസികമായ അകൽച്ചയാണ് ഉദ്ഘാടനത്തിന് തയ്യാറാവാതിരുന്നത് എന്നാണ് ലഭ്യമായ വിവരം. കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ മണ്ഡലം കമ്മിറ്റികളിലും ഏകദിന ശില്പശാല നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് മരിയാപുരം മണ്ഡലം കമ്മിറ്റിയും idukki ഡി സി സി ഹാളിൽ പ്രവർത്തകർക്കുള്ള ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം D C C president C P Mathew നിർവഹിക്കുമെന്നായിരുന്നു സംഘാടകർ അറിയിച്ചിരുന്നത്. ക്യാമ്പ് ആരംഭിച്ച് ഏറെ സമയത്തിന് ശേഷം എത്തിയ ഡി സി സി പ്രസിഡന്റിനെ മണ്ഡലം പ്രസിഡന്റും യോഗാധ്യക്ഷനുമായ ജോബി തയ്യിൽ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചെങ്കിലും പിന്നീട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. തുടർന്ന് എം പി ഡീൻ കുര്യാക്കോസ് എത്തി യോഗത്തിൽ സംസാരിക്കുകയും വിദ്യാർത്ഥികളെയും മറ്റ് മികവ് പുലർത്തിയവരെയും ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നിട്ടും ഡി സി സി അധ്യക്ഷൻ ഉദ്ഘാടന പ്രസംഗം നടത്താതെ വിട്ടുനിന്നത് പ്രവർത്തകർക്കിടയിലും ആശയക്കുഴപ്പം ഉളവാക്കി. മാധ്യമപ്രവർത്തകർ ആവശ്യമുന്നയിച്ചിട്ടും സി പി മാത്യു പ്രസംഗിക്കുവാൻ തയ്യാറാകാതെ വേദി വിട്ട് മാറി നിന്നു. വേദിയിലുണ്ടായിരുന്ന ചില പ്രധാന നേതാക്കളോടുള്ള അതൃപ്തിയാണ് ഉദ്ഘാടനത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ കാരണമെന്നാണ് പൊതുസംസാരം. മീറ്റിംഗിന്റെ അവസാന ഘട്ടം വരെ ഡി സി സി ഓഫീസിലുണ്ടായിരുന്ന പ്രസിഡന്റ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാതെ ഡി സി സി ഓഫീസിൽ തന്നെ നടന്ന കർഷക കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ക്യാമ്പ് അവസാനിപ്പിക്കാൻ ഏതാനും മിനിറ്റുകൾ അവശേഷിക്കെ സി പി മാത്യു എത്തി ചുരുങ്ങിയ വാക്കിൽ പ്രസംഗിച്ച് അണികളെ തൃപ്തരാക്കി മടങ്ങി. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.